നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് നന്മ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന സമയം നിങ്ങളിലേക്ക് വന്നെത്തുന്നു. അതുവഴി നിങ്ങൾക്ക് കൂടുതലായി സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ്. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ നിങ്ങളിൽ നിന്ന് മാറാൻ സമയമായി എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയെ ഇല്ലാതാക്കാൻ കുറേ ആൾക്കാർ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. ധാരാളം കഴിവുകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിലുള്ള അത്തരം കഴിവുകളെ പുറത്തറിയിക്കാതിരിക്കാൻ ഇവിടെ കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ട്. അത്തരം കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയും കാണുന്നുണ്ട്. നിങ്ങളൊരു സാമ്പത്തിക സ്ഥിരത ഉണ്ടാകാൻ വളരെയധികം പരിശ്രമിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അതിൽ നല്ലൊരു വിജയം ഇതുവരെയും നിങ്ങൾക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ സാഹചര്യങ്ങൾ ഇവിടെ മാറുന്നു എന്നാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ദുഃഖവും നിരാശയും ആശങ്കയുമെല്ലാം നിലനിൽക്കുന്നതായാണ് കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അത് ആ ഒരു നിരാശയും ദുഃഖവുമെല്ലാം പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലർക്ക് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ മൂലമാകാം. എന്നാൽ ഇതിൽ നിന്നെല്ലാമുള്ളൊരു ഏക ആശ്രയം എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തി മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസം എന്ന് പറയുന്നത്. ആരൊക്കെ നിങ്ങളെ അകറ്റി നിർത്തിയാലും ഒഴിവാക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ ഒരിക്കലും കൈവിടില്ല എന്ന ചിന്ത നിങ്ങളിലുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ വളരെ വലിയ അനുഗ്രഹങ്ങൾ തന്നെയാണ് ആ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല ഭാഗങ്ങളിൽ നിന്നും സാമ്പത്തികമായൊരു ഭദ്രത നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അംഗീകാരമോ വിജയമോ ഒന്നും ലഭിക്കുന്നില്ല എന്നത് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് നിങ്ങൾക്കിനി വരാനിരിക്കുന്നത്.
നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരുന്നത് അതിനൊരു അവസാനം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കാൻ പോകുന്നുവെന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവരെ വളരെയധികം സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയാണ്. നിങ്ങളെക്കൊണ്ട് കഴിയും വിധം മറ്റുള്ളവർ അവർക്ക് പല സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത്തരത്തിലൊരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പദവി അത് എന്തു തന്നെയായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു തലത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിൽ ഇപ്പോൾ എന്ത് വിഷമമാണ് ഉള്ളതെങ്കിലും, ചിലപ്പോൾ ജോലി ലഭിക്കാത്ത ആ ഒരു വിഷമമാകാം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു ജോലി നഷ്ടപ്പെട്ടതിലാവാം, അല്ലെങ്കിൽ കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടാവാം. അത്തരത്തിൽ നിങ്ങളെ അലട്ടുന്ന ദുഃഖത്തിന് പുതിയൊരു മാർഗം നിങ്ങൾ സ്വീകരിക്കുമെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ജോലി ആയിരിക്കില്ല നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അതിൽ ആഗ്രഹിച്ച പോലൊരു സാലറി അല്ലായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ജോലി ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. നിങ്ങൾക്കിവിടെ നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ മുന്നിൽ എന്തു തന്നെ അവസരങ്ങൾ വന്നാലും അത് നിങ്ങൾ നിരസിക്കരുതെന്നാണ്. അത് നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്. ആ ഒരു അത്തരത്തിലൊരു സമയത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ പിരിഞ്ഞു പോയ ആൾക്കാരെക്കുറിച്ച് ഓർത്ത് മാത്രം വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളത് അറിയുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് അത്രയ്ക്ക് വല്ലാതെ ആകുലപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നിങ്ങളിലേക്ക് വളരെയധികം സാമ്പത്തികം വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ടൊരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ കടങ്ങളൊക്കെ മാ മാറ്റണം, നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു സാമ്പത്തികം ഇവിടെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അത്തരത്തിൽ ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾ നേടുന്നതിലൂടെ ചിലപ്പോൾ നിങ്ങളോട് പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് തന്നെ വരാനും സാധ്യതയുണ്ട്. അതായത് അവരുദ്ദേശിച്ച തരത്തിലുള്ള ഒരു സാമ്പത്തികം നിങ്ങളിൽ നിന്ന് ലഭിക്കാത്തതിലാവാം ഒരു പക്ഷേ അവർ പല കാരണങ്ങൾ നിരത്തി നിങ്ങളെ വിട്ടു പോയത്. അങ്ങനെ സംഭവിക്കാനും ഇവിടെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സാമ്പത്തികത്തിന് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങളിൽ വന്നു ചേരുന്നെന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം.
എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ ചില ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് എന്ത് വിഷമമുണ്ടെങ്കിലും അത് മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അതുപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ഇവിടെ പൂർണ്ണ മനസ്സോടെ തന്നെ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്ന ആളുകളുടെ എനർജിയും വന്നിട്ടുണ്ട്. അവരുടെ മനസ്സ് മാറി പുതിയൊരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ വളരെ നാളായി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഭഗവാനോട് നിരന്തരം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ചില അപ്രതീക്ഷിതമായ അനുഭവത്തിലൂടെ നിങ്ങളോട് ചെയ്തു പോയ ആ ഒരു തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെ ഒരു പക്ഷേ അവരുടെ ഇപ്പോഴത്തെ മനോഭാവത്തിന് മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മികച്ച രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടിയ സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ മുന്നിലെത്തുന്ന എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് കൈവരുന്നതാണ്. നിങ്ങളുടെ ഈശ്വര വിശ്വാസമാണ് നിങ്ങളെ കൂടുതൽ തുണയ്ക്കുന്നത്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പലയിടത്തു നിന്നും പല എതിർപ്പുകളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം നിസ്സാരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരിക്കലും താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങൾക്കായി ഭഗവാൻ നൽകിയിട്ടുള്ള സന്ദേശം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.